നമസ്കാരം. ശുംഭൻ എന്ന വാക്കിന് വ്യാപകമായ പ്രശസ്തി കൊടുത്തത് കണ്ണൂരെ നമ്മുടെ ജയരാജനാണ്. അദ്ദേഹം ഹൈക്കോടതിയിലെ ഒരു ജഡ്ജിയാണ് ശുംഭൻ എന്ന് വിളിച്ചത്. അത് ഒരുപാട് പ്രതിഷേധത്തിനിടയാക്കി. പിന്നീട് അദ്ദേഹം തന്നെ പറഞ്ഞു, ശുംഭൻ എന്ന വാക്കിന് അർത്ഥം നല്ലവൻ, അറിവുള്ളവൻ എന്നൊക്കെയാണെന്ന് പറഞ്ഞു. നിങ്ങളത് കേട്ടിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ആ നല്ലവനായ പോളിറ്റ് ബ്യൂറോ അംഗം A. Vijayaraghavan എ ഞാൻ ശുംഭൻ എന്ന് വിശേഷിപ്പിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗം വൈറലായിരുന്നു 2-3 ദിവസമായി. തിരുവനന്തപുരത്ത് റോഡിൽ സ്റ്റേജ് കിട്ടിയതിന് എതിരെയായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രസംഗം. വി ജോയി എന്ന ജില്ലാ സെക്രട്ടറി പറഞ്ഞു, അത് ചെയ്യേണ്ടിയിരുന്നില്ല, ഞങ്ങൾക്ക് പറ്റിയൊരു തെറ്റാണെന്ന് പറഞ്ഞു. അതിനെ നമുക്ക് അംഗീകരിക്കാം, കാരണം തെറ്റ് ചെയ്തു, അത് മനഃപൂർവ്വമാണ് തെറ്റ് ചെയ്തത്. നിയമപാലകർ നോക്കി നിന്നു. പലരും പറഞ്ഞിട്ടും അതൊക്കെ പോയി പണി നോക്കാൻ പറയൂ, ഞങ്ങളെവിടെ സ്റ്റേജ് കിട്ടുമെന്ന് പറയുന്നൊരു ധാർഷ്ട്യത്തോടെ സ്റ്റേജ് കെട്ടി. പക്ഷേ അതിനുശേഷം ഒരു ജില്ലാ സെക്രട്ടറി പറയുകയാണ്, ഞങ്ങളത് ഒഴിവാക്കേണ്ടതായിരുന്നു എന്ന് പറഞ്ഞാൽ അതിനെ നമ്മൾ അംഗീകരിച്ചേ പറ്റൂ. എന്നാൽ A. Vijayaraghavan എന്ന് പറയുന്ന നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദുവിൻ്റെ ഭർത്താവ് ഒരു പ്രസംഗത്തിൽ പറയുകയാണ്, കുഞ്ഞ് കാർ ഉപയോഗിച്ചുകൂടെ, നടന്നു പോയിക്കൂടെ? അയാളെ ശുംഭൻ എന്ന് വിളിച്ചാൽ അത് കുറഞ്ഞു പോകും, വിവരദോഷി എന്ന് വിളിച്ചാൽ മാന്യമായി പോകും. അതിനപ്പുറത്തേക്ക് അമാന്യമായ ഭാഷയാണ് ഉപയോഗിക്കേണ്ടത്. പക്ഷേ ഇത് പതിനായിരക്കണക്കിന് ആളുകൾ കാണുന്നത് കൊണ്ട് തന്നെ അങ്ങനെ സഭ്യമല്ലാത്ത ഭാഷ ഉപയോഗിക്കുന്നില്ല. എന്നാൽ A. Vijayaraghavan ൻ്റെ പ്രസംഗത്തോടെ നമ്മൾ മനസ്സിലാക്കേണ്ട, നിരന്തരമായി മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന ചില സത്യങ്ങളുണ്ട്. പാർട്ടി സെക്രട്ടറി ഗോവിന്ദനാണെങ്കിലും ഇപ്പോൾ വിജയരാഘവനാണെങ്കിലും നേതാക്കന്മാർക്കൊക്കെ സമനില തെറ്റിയിരിക്കുന്നു. അവരൊക്കെ പ്രസംഗിക്കുന്നത്, അവരുടെ വാക്കുകൾ, അവരുടെ വാചകങ്ങൾ അർത്ഥമില്ലാണ്ടായിരിക്കുന്നു. എന്തോ വിഭ്രാന്തി സംഭവിച്ചിരിക്കുന്നു ഇവർക്കൊക്കെ. അതായത് പാർട്ടി നശിക്കുന്നു, ഇനി അധികാരത്തിൽ വരാൻ രക്ഷയില്ല, നാടെങ്ങും അണികൾ പിന്മാറിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെയുള്ള ഒരു വിഭ്രാന്തി പിടിപെട്ടതുകൊണ്ടായിരിക്കണം ഇവരൊക്കെ ഇങ്ങനെ സമനിലയില്ലാതെ സംസാരിക്കുന്നത്. ഇ.പി. ജയരാജനായാലും ഗോവിന്ദനായാലും ഒക്കെ പലപ്പോഴും സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ നമുക്ക് തന്നെ പൊട്ടിച്ചിരിക്കാൻ തോന്നും. അവർ ആധികാരികമായിട്ടാണ് പറയുന്നത്, അണികളെ പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. അവരുടെ അണികളായതുകൊണ്ട് ആരും കൂവുന്നില്ല. അണികൾ വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽപ്പെട്ടവരായിരുന്നെങ്കിൽ അവിടെ കൂക്കുവിളികൾ ഉണ്ടായിപ്പോവുമായിരുന്നു. അത്രമാത്രം അർത്ഥശൂന്യമായ കാര്യങ്ങളാണ് ഈ നേതാക്കന്മാർ എഴുന്നള്ളിക്കുന്നത്. വിജയരാഘവനുമായുള്ള സഹവാസം കൊണ്ടായിരിക്കണം മന്ത്രി ആർ ബിന്ദുവിൻ്റെ പ്രസംഗങ്ങളൊക്കെ കേട്ടിട്ടില്ലേ? ഇഞ്ചി ചതച്ചതുപോലെ എന്തൊക്കെയോ വിളിച്ചു കൂവുന്നത് കേട്ടിട്ടില്ലേ? അത് CPM-ൻ്റെ എല്ലാ നേതാക്കന്മാരും അങ്ങനെ തന്നെയാണ്. ഇനി ചാനൽ ചർച്ചകളിൽ വരുന്ന അനിൽകുമാർ, അരുൺകുമാർ, ജെയ്ക് സി തോമസ്, വസീർ, ഇടതുപക്ഷ സഹയാത്രികരായ അഡ്വക്കേറ്റ് ഹസ്കർ, ഒരു ജയരാജ്, ഇനിയുണ്ട് ഒരുപാട് പേർ, റെജി ലൂക്കോസ്, ഇവരൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ സാധാരണ ജനങ്ങൾ ചിന്തിച്ചു പോകാറുണ്ട്, ഇവർക്കെല്ലാം എന്ത് സംഭവിച്ചിരിക്കുന്നു? ആ സംഭവം മറ്റൊന്നുമല്ല, ഇനി ഞങ്ങളൊക്കെ എന്ത് ചെയ്യുമെന്ന് ഉള്ള പരിഭ്രാന്തി. രാഷ്ട്രീയം തൊഴിലായി സ്വീകരിച്ചു പോയി, മറ്റൊന്നും ചെയ്ത് ശീലമില്ല, പ്രസംഗത്തൊഴിലാളികളായി ജീവിതം തുടങ്ങിപ്പോയി. ഇനി എന്ത് ചെയ്യുമെന്നുള്ള പരിഭ്രാന്തി കൊണ്ട് സംസാരിക്കുന്നതിന് അർത്ഥമില്ലാതായി പോവുകയാണ്. പരസ്പര ബന്ധമില്ലാതെ സംസാരിക്കുകയാണ്. നേതാക്കന്മാർ മുതൽ അണികൾ വരെ ആ ഒരവസ്ഥയിലെത്തിയിരിക്കുന്നു. ഇനി ഇത് തിരിച്ചു പിടിക്കാൻ കഴിയില്ല. കാരണം തിരിച്ചു പിടിക്കാൻ ശ്രമിക്കുന്ന ഓരോ ശ്രമങ്ങളും പാഴായിക്കൊണ്ടിരിക്കുകയാണ്. VIJAYARAGHAVAN പറഞ്ഞത് കുഞ്ഞൻ കാർ ഉപയോഗിക്കുക, അല്ലെങ്കിൽ നടന്നു പോവുക. ഏറ്റവും ചെറിയ കാറുകൾ ഉപയോഗിക്കുന്നവരാണ് കമ്മ്യൂണിസ്റ്റുകാർ അല്ലെങ്കിൽ CPM-കാർ. മുഖ്യമന്ത്രിക്ക് വളരെ ചെറിയ കാർ ഇന്നോവ ക്രിസ്റ്റ, അകമ്പടിക്ക് 40 ചെറിയ ചെറിയ കാറുകൾ. എല്ലാ നേതാക്കന്മാർക്കും ഇന്നോവ ക്രിസ്റ്റയിൽ കുറഞ്ഞ കാറുകളില്ല. VIJAYARAGHAVAN ഒരു കാര്യം ചെയ്യൂ, എല്ലാവർക്കും ടാറ്റ നാനോ കാറുകൾ മേടിച്ചു കൊടുക്കൂ. കുഞ്ഞൻ കാറുകളാണ്. അതിൽ 4 പേരെ കൊണ്ടുപോകാൻ പറയൂ. അദ്ദേഹം പറയുന്ന 25 കാറുകളുണ്ടെങ്കിൽ 25 ആളുകളെ പോകുന്നുള്ളൂ. അത്രയും സ്ഥലത്തു കൂടി എത്ര പേർക്ക് നടന്നു പോകാം? ഒരു പോളിറ്റ് ബ്യൂറോ അംഗം, ഇത്രയും കാലത്തെ രാഷ്ട്രീയ പ്രവർത്തന പരിചയം, ഇതുകൊണ്ടൊക്കെ നമുക്ക് മറ്റ് പേരുകൾ വിളിക്കാൻ കഴിയുന്നില്ല. എന്തൊക്കെയായാലും ആ സ്ഥാനത്തെത്തിപ്പോയ ആളല്ലേ. ആ സ്ഥാനത്തിന് CPM-ൻ്റെ പോളിറ്റ് ബ്യൂറോ അംഗത്വം എന്ന് പറയുന്ന ആ സ്ഥാനമുണ്ടല്ലോ, ആ സ്ഥാനത്തിന് ഒരു ബഹുമാനം കൊടുക്കുകയാണ്. ഇനി നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചില സ്ഥാനാർത്ഥികളെങ്കിലും CPM-ന് ജയിച്ചേക്കാം. അതവരുടെ വ്യക്തിപ്രഭ കൊണ്ട് മാത്രമായിരിക്കും. അല്ലാതെ CPM എന്ന് പറയുന്ന പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി നിന്നുകൊണ്ട് ആരും ജയിക്കാൻ പോകുന്നില്ല. വിരലിലെണ്ണാവുന്ന സീറ്റുകളിൽ ഒടുങ്ങാൻ പോവുകയാണ് CPM. VIJAYARAGHAVAN പറഞ്ഞെന്താണ്? ഇല്ലാത്തവനും ഉള്ളവനും തമ്മിലുള്ള വിടവ് നികത്തുക. അങ്ങനെയൊരു ഇല്ലാത്തവനും ഉള്ളവനും എന്ന് പറയുന്നൊരു സ്ഥിതി ഉണ്ടാവരുത്, അതിനുവേണ്ടിയാണ് പാർട്ടി ശ്രമിക്കുന്നതെന്ന് കഴിഞ്ഞ ദിവസം പ്രസംഗിക്കുകയാണ്. കോടിക്കണക്കിന് രൂപ സമ്പാദിക്കുന്ന വീണ വിജയൻ ഇല്ലാത്തവൻ്റെ പ്രതിനിധിയാണ്. വിജയരാഘവൻ്റെയും ബിന്ദുവിൻ്റെയും ആസ്തി എടുത്താൽ എത്രയുണ്ടാകും? കോളേജ് അധ്യാപികയായിരുന്നല്ലോ ബിന്ദു, ഇല്ലാത്തവൻ്റെ പ്രതിനിധിയാണോ? ഇവിടുത്തെ CPM-ൻ്റെ നേതാക്കളെ മുഴുവൻ ഞാൻ എടുത്താൽ, അവരുടെ സ്വത്തിൻ്റെ കണക്കെടുത്താൽ ഇവരൊക്കെ ഇല്ലാത്തവരാണോ? നിങ്ങൾ പറയേണ്ടി വരും. മുഖ്യമന്ത്രിക്ക് മാത്രം ഏകദേശം 6 ലക്ഷം രൂപയുടെ സ്വത്തേ ഉള്ളൂ. പാവം, അദ്ദേഹം ഇല്ലാത്തവനായിപ്പോയി. അദ്ദേഹമാണ് ശരിക്കും CPM നേതാവ്. ബാക്കി ഓരോ CPM നേതാക്കന്മാരുടെയും കണക്കെടുത്താൽ ബിനാമി സ്വത്തുകൾ പോട്ടെ, അവരൊക്കെ ഇല്ലാത്തവരാണോ? ഇല്ലാത്തവരുടെ പ്രതിനിധികളാണോ? ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള വിടവ് നികത്താൻ നടക്കുന്ന കുറേ നേതാക്കൾ. കഷ്ടമാണ് ജനങ്ങളെ പറഞ്ഞു പറ്റിക്കുന്ന ഈ നേതാക്കൾ. നിങ്ങൾക്കിനിയൊരു നിലനിൽപ്പില്ല. കാരണം ആ പാർട്ടി മണ്ണടിയേണ്ടത് തന്നെയാണ്. കേരളത്തിലെന്നല്ല, ലോകത്ത് തന്നെ വേരോട്ടം നശിക്കേണ്ട ഒരാശയമാണ്. ആ ആശയത്തിന് ഇനി നിലനിൽപ്പില്ല. ഇടതുപക്ഷം ഹൃദയപക്ഷം എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ആശയങ്ങൾക്ക് നിലനിൽപ്പില്ലാത്തത് കൊണ്ട് തന്നെ ഇന്ന് CPM-ൻ്റെ നേതാക്കളെല്ലാം നന്നായി സമ്പാദിച്ചു കൂട്ടുകയാണ്, അവർക്കും അവരുടെ അടുത്ത തലമുറകൾക്കും വേണ്ടി. ഇവിടെ വിപ്ലവം വരും, തൊഴിലാളി വർഗാധിപത്യം ഉണ്ടാകുമെന്നൊക്കെ പറഞ്ഞ് മനക്കോട്ട കെട്ടിക്കഴിയുന്ന ഏതെങ്കിലും പാവങ്ങളുണ്ടെങ്കിൽ അവർ മനസ്സിലാക്കുക, ഒരു ചുക്കും ചുണ്ണാമ്പും സംഭവിക്കില്ല. സമ്പന്നന്മാർ തടിച്ചു കൊഴുത്തുകൊണ്ടേയിരിക്കും, അവർ പാർട്ടി വളർത്തിക്കൊണ്ടേയിരിക്കും.
സാധുക്കളെന്നും അരപ്പട്ടിണിയും മുഴുപ്പട്ടിണിയുമായി തെരുവിലൂടെ അലയും. അവർ വോട്ട് ചെയ്യാൻ നേരത്ത് അവരെ പാടിപ്പുകഴ്ത്തും ഈ രാഷ്ട്രീയ നേതാക്കൾ. ആ പാവങ്ങൾ ആ നിമിഷം വിചാരിക്കും ഞങ്ങൾ രക്ഷപ്പെട്ടു, ഇനി ഞങ്ങൾക്ക് അവരുണ്ട് എന്ന്. ജയിച്ചു കഴിഞ്ഞാൽ അവർ അവരുടെ കുഞ്ഞൻ വണ്ടിയിൽ കയറി യാത്ര തുടരും. പിന്നീട് 5 വർഷത്തേക്ക് മഷിയിട്ട് നോക്കിയാൽ പോലും ഇവരെ കണ്ടെത്താൻ കഴിയില്ല. 5 വർഷം കഴിയുമ്പോൾ വീണ്ടും പുതിയ പാട്ടുകളുമായി, ഉണർത്ത് പാട്ടുകളുമായി അവർ വരും. വീണ്ടും ഈ പാവങ്ങൾ വിരൽ നീട്ടി അതിൽ മഷി പുരട്ടും. അപ്പോഴും അവർ വിചാരിക്കും ഇനി വരുന്നവർ ഞങ്ങളെ കയ്യിലെടുക്കുമെന്ന്. അതെ, അവർ കയ്യിലെടുത്ത് കഴുത്ത് ഞെരിക്കും. എന്നിട്ട് അവർ സമ്പന്നരാകും. ഇതുപോലുള്ള രാഷ്ട്രീയ പ്രസംഗങ്ങൾ നടത്തുന്നവരെ നിങ്ങൾ തിരിച്ചറിയുക, മനസ്സിലാക്കുക, അത്രമാത്രം.